ബി ജെ പിയിൽ എന്നും വിവാദ നായികയായിരുന്നു ശോഭാ സുരേന്ദ്രൻ. ഒരർത്ഥത്തിൽ റബൽ എന്ന് വേണമെങ്കിൽ പറയാം. ബി ജെ പിയിൽ നിന്നുകൊണ്ട്, കേരളത്തിലെ ബി ജെ പിയിൽ നിന്നുകൊണ്ട് കേരളത്തിലെ ബി ജെ പിയുടെ അധ്യക്ഷൻ കെ സുരേന്ദ്രനെതിരെ ശോഭാ സുരേന്ദ്രൻ നടത്തിയ റബൽ പ്രവർത്തനങ്ങൾ ശ്രദ്ധേയമാണ്. എന്തായാലും ശോഭാ സുരേന്ദ്രന് ഇത്തവണയും സീറ്റ് നൽകി ബി ജെ പി കേന്ദ്ര നേതൃത്വം. കേന്ദ്ര നേതൃത്വത്തിലെ ചിലർക്ക് ശോഭാ സുരേന്ദ്രനെ ഇഷ്ടമാണ്, അതുകൊണ്ട് അവർക്ക് സീറ്റ് നൽകി. അതും തോൽക്കാവുന്ന സീറ്റായ ആലപ്പുഴയിൽ. അവിടെ അവരുടെ വാക്ക് വലിയ വിനയായി മാറി. കെ സി വേണുഗോപാൽ ആയിരം കോടി രൂപയുടെ അഴിമതി പണം സമ്പാദിച്ചു എന്നൊക്കെ വെച്ച് കീച്ചി ശോഭാ സുരേന്ദ്രൻ. അതിനുശേഷമാണ് ശോഭാ സുരേന്ദ്രൻ ഒരു ബോംബങ്ങ് പൊട്ടിച്ചത്. L D F convener E P Jayarajan B J പിയിൽ ചേരാൻ ശ്രമിച്ചിരുന്നു. പ്രകാശ് ജാവ്ദേക്കറുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഇതാണ് ബോംബ്. ഇപ്പോൾ പ്രവാസ് പ്രകാശ് ജാവ്ദേക്കർ ശോഭാ സുരേന്ദ്രനെ തള്ളിക്കൊണ്ട് രംഗത്ത് എത്തിയിരിക്കുന്നു. ശോഭയ്ക്ക് എങ്ങനെ കിട്ടി ഈ വിവരം എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. ബി ജെ പിയിലെ കേരളത്തിലെ പ്രഭാരി എന്ന നിലയിൽ U D F M പിമാരുമായും L D F നേതാക്കളുമായും താൻ ചർച്ച നടത്തിയിട്ടുണ്ട്. ഇ പി ജയരാജനുമായും അങ്ങനെ സൗഹൃദ സംഭാഷണത്തിൽ ഏർപ്പെട്ടിട്ടുണ്ട്. മറ്റ് വിവരങ്ങളെക്കുറിച്ച് താനിപ്പോൾ പറയാൻ ആഗ്രഹിക്കുന്നില്ല എന്നാണ് പ്രകാശ് ജാവ്ദേക്കർ പറഞ്ഞേക്കുന്നത്. വളരെ രഹസ്യമായി സൂക്ഷിച്ചിരുന്ന ഒരു കാര്യം പരസ്യമാക്കിയതിൽ ശോഭാ സുരേന്ദ്രനോട് കേന്ദ്ര നേതൃത്വത്തിന് അതൃപ്തിയുണ്ട്. പല കാര്യങ്ങളും രഹസ്യമായി സൂക്ഷിക്കുന്ന പാർട്ടിയാണ് സംഘപരിവാറും ബി ജെ പിയും. അവരുടെ രഹസ്യം പരസ്യമാക്കാൻ നേതാക്കൾ പോലും തയ്യാറാകില്ല. കാരണം അത് അവരുടെ രഹസ്യം അവരുടെ ഉള്ളിൽ തന്നെ നിൽക്കും. അവർ കേഡർ പാർട്ടിയാണ്. സി പി എമ്മും കേഡർ പാർട്ടിയാണ്. കേഡർ പാർട്ടി നയത്തിന് വിരുദ്ധമായ ഒരു നിലപാടാണ് ഇപ്പോൾ ശോഭാ സുരേന്ദ്രൻ സ്വീകരിച്ചിരിക്കുന്നത്. ശോഭാ സുരേന്ദ്രൻ്റെ വാക്കുകൾ വലിയ കോളിളക്കം ഉണ്ടാക്കിയിരിക്കുന്നു കേരളത്തിൽ. ജയരാജനെ സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം പോലും തള്ളിപ്പറയുന്ന അവസ്ഥ. ഇതിലൊക്കെ കേന്ദ്ര നേതൃത്വത്തിന് അതൃപ്തിയുണ്ട് ശോഭാ സുരേന്ദ്രനോട്. രഹസ്യമായി സൂക്ഷിക്കേണ്ട കാര്യം ഇലക്ഷൻ സ്റ്റണ്ടിന് വേണ്ടി ശോഭാ സുരേന്ദ്രൻ എന്തിനു വിളിച്ചു പറഞ്ഞു എന്ന ചോദ്യം കേന്ദ്ര നേതൃത്വം ചോദിക്കുന്നു. പ്രകാശ് ജാവ്ദേക്കർക്ക് ശോഭാ സുരേന്ദ്രനോട് കടുത്ത അതൃപ്തിയുണ്ട്. അദ്ദേഹം പൂർണ്ണമായും അവരെ തള്ളിക്കളഞ്ഞിരിക്കുന്നു. അവർ ഇതുപോലുള്ള ആരോപണങ്ങൾ ഒരുപാട് ഉന്നയിച്ചിട്ടുണ്ട്. കെ സി വേണുഗോപാലിനെതിരെ ആയിരം കോടി രൂപയുടെ അഴിമതി ആരോപണം ഉന്നയിച്ച ശോഭാ സുരേന്ദ്രൻ ഇപ്പോൾ അറസ്റ്റിൻ്റെ വക്കിലാണ്. ബി ജെ പിയിൽ എപ്പോഴും, കേരളത്തിലെ ബി ജെ പിയിൽ എപ്പോഴും ഒരു ഗ്രൂപ്പുണ്ടാക്കാൻ ശ്രമിച്ചിരുന്നു ശോഭ. പക്ഷേ ശോഭയ്ക്ക് ഗ്രൂപ്പുണ്ടാക്കുന്നതിൽ വിജയിക്കാൻ പറ്റിയില്ല. ശോഭയുടെ പല തന്ത്രങ്ങളും പരസ്യമായ രഹസ്യമായി മാറി. ദല്ലാൾ നന്ദകുമാറിൻ്റെ ആരോപണത്തെയൊക്കെ ശോഭ നിരസിക്കുന്നുണ്ട് നിരസിക്കുന്നുണ്ടെങ്കിലും അതിനെതിരെ ഒരു നിയമ നടപടിക്ക് ശോഭ ഇതുവരയ്ക്കും തയ്യാറായിട്ടില്ല എന്നാണ് പൊളിറ്റിക്സ് കേരളയുടെ അറിവ്. ഇങ്ങനെയുള്ള പലവിധത്തിലുള്ള ആരോപണങ്ങൾ ശോഭാ സുരേന്ദ്രന് നേരെയുണ്ട്. പല വീഡിയോ കോളുകളും ശോഭാ സുരേന്ദ്രൻ്റെ പല വീഡിയോ കോളുകളും ചോർന്നു പോയിട്ടുണ്ട്. അങ്ങനെയൊക്കെ പല വിധത്തിലുള്ള ആരോപണങ്ങൾക്ക് വിധേയയായി ശോഭാ സുരേന്ദ്രൻ നിൽക്കുമ്പോഴാണ് ഇപ്പോൾ അടുത്ത ആരോ അടുത്ത വിഷയം ശോഭാ സുരേന്ദ്രൻ ഉണ്ടാക്കിയിരിക്കുന്നത്. E P Jayarajan B J പിയിലേക്ക് ചേരാൻ ചർച്ച നടത്തി പ്രകാശ് ജാവ്ദേക്കറുമായി, കേരളത്തിലെ ബി ജെ പിയുടെ പ്രഭ പ്രഭാരിയുമായി. അത് പൂർണ്ണമായും പ്രകാശ് ജാവ്ദേക്കർ തള്ളിക്കളഞ്ഞിരിക്കുന്നു. കേന്ദ്ര നേതൃത്വവും ശോഭയോട് അതൃപ്തിയുണ്ട്. ചുരുക്കത്തിൽ ഇനി ശോഭാ സുരേന്ദ്രന് ബി ജെ പിയിൽ വലിയ ഭാവിയില്ല എന്നതാണ് സത്യം.